ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ ഗൈസ്, ഇന്ന് ഒരു ബിഗ് ബിഗ് സർപ്രൈസ് ആണ് അല്ലേ? നമ്മുടെ പ്ലാന് ചെറുതായിട്ടൊന്ന് മാറിയിട്ട് ഉള്ള സംഭവമാണ്. അപ്പൊ എന്തായാലും സർപ്രൈസ് ആക്കിയതാണ്.
പ്ലാന് മാറിയപ്പോ സർപ്രൈസ് ആക്കിയതാട്ടോ.
ഏ
അല്ല, തമിഴ്നാട്ടിൽ തന്നെ വിചാരിച്ചൊക്കെ സെറ്റാക്കിന്.
അത് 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 വേറൊരു സർപ്രൈസ് ആണ്. അപ്പൊ ഈ ഒരു സർപ്രൈസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ തമിഴ്നാട്ടിലല്ല, നമ്മൾ ഉള്ളത് കൊല്ലത്താണ് ഗൈസ്. പക്ഷെ കൊല്ലത്തെ ആളുകൾ അറിഞ്ഞിട്ടില്ല നമ്മൾ കൊല്ലത്തേക്കാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോ കൊക്കി വെച്ചത് കൊളക്കോഴിക്ക് വന്നതാണ്.
കൊക്കിക്ക് വെച്ച കുഴപ്പമിക്ക്
എന്തുകൊണ്ടാണ് നമ്മൾ തമിഴ്നാട്ടിൽ പോവാതെ ഇങ്ങോട്ട് വന്നതെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷെ ഇത് സസ്പെൻസ് ആണ്. ചക്കര അറിയാതെ ചക്കര നിജാസിന്റെ നാട്ടിലോട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മളിപ്പോ എത്തിപ്പെട്ടിട്ടുള്ളത് തിരുവനന്തപുരത്താണ്, വന്ദേ ഭാരതിലാണ് വന്നിട്ടുള്ളത്. ഏർ പിന്നെ ഇനി നമുക്ക് നിജാസിനെ വിളിച്ചു നോക്കണം. ചക്കരയോട് പറയാതെ എന്താക്കണം, ആ ചക്കരയോട് പറയാതെ ഇജ്ജ് മാത്രം ഇങ്ങോട്ട് വാ, ചക്കരക്കാണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്.
ചെല്ലണം.
അപ്പോ എന്തായാലും നമുക്ക് നിജാസിനെ വിളിച്ചു നോക്കാം. ഹലോ,
ഹലോ,
ഈടല്ലേ?
ഞാൻ വീട്ടിലാ.
ആ
ആ, ഉറക്കായിരുന്നു.
ആ അമ്മ പറഞ്ഞ എവിടുക്ക പോയി പറഞ്ഞേ.
എയർപോർട്ടിൽ പോയേക്കായിരുന്നു. എട്ട് എട്ട് മണിക്കാണെന്ന്, ഇവിടെ രാത്രി ഒരു മണിക്ക് പോയതാ.
ആണോ? ആ ആ ആ ആ
എട്ടരയ്ക്ക് എത്തിയതാ, ഇവിടെ ഉറക്കായിരുന്നു.
ആ അല്ല, ഞാൻ വിളിച്ച വോയിസ് മെയില് കാണ്ട് കുറെ നേരമായി വിളി തുടങ്ങിട്ടെ.
ആ, ഞാന് സൈലന്റ് ഒന്നും ആയിരുന്നില്ല, പക്ഷെ വന്ന് കിടന്നൊരു അങ്ങോട്ട് ഉറങ്ങി.
ആ ആ ആ ആ ആ
വീട്ടിൽ പോയി നമ്മുടെ ചങ്ങായിനാക്കാൻ.
ആ
ഉം നോക്കിട്ട് പിന്നെ വന്നപ്പോ എത്ര മണി?
ഇന്നെന്താ പരിപാടി അപ്പോ?
ഏ,
ഇന്നെന്താ പരിപാടി?
ഇനിയിപ്പോ എന്നാ അവിടുന്ന്?
നോക്കട്ടെ, അവിടേക്ക് പെരുന്നാള് ആയിട്ട് വരണ്ട്.
ആ ആ ആ ആ. ഇവിടെ നിന്ന് അങ്ങോട്ട് എപ്പോഴാ വരണ അറിയാ സേലത്തുനിന്ന്?
സേലത്തുനിന്ന് ഞങ്ങളിന്ന് തിരിക്കും.
ആ,
ഉമ്മാനെ നാല് ദിവസം അവിടെ ആക്കണം വെച്ചിട്ടാ.
നിങ്ങൾ ഇന്ന് തന്നെ ജയിക്കുവോ?
ഇന്ന് നോക്കട്ടെ എന്താ ക്ഷീണ. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ചെലപ്പോ രാത്രി തിരിക്കാൻ പറ്റിയെങ്കിൽ തിരിക്കണം. ഗൈസ്, അപ്പൊ നിജാസിനെ വിളിച്ച് പണി പാളി ഗൈസ്. നിജാസ് ഉറക്കായിരുന്നു ഓന്. പിന്നെ അപ്പോഴേക്കും നമ്മൾ കുറച്ച് ഇങ്ങോട്ട് എത്തി. പിന്നെന്താണ്,
രണ്ടാൾക്കൊരു സർപ്രൈസ്.
പിന്നെ രണ്ടുപേർക്കും അങ്ങോട്ട് സർപ്രൈസ് കൊടുക്കാം. നമ്മൾ കുറച്ച് നുണയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. റമദാൻ മാസത്തിൽ നമ്മള് നുണ ഫുള്ള് ഇത് പരത്തിയിട്ടൊക്കെ ചെറിയ കുറച്ച് നേരത്തെ ഒരു സസ്പെൻസ് മാത്രമാണ് അല്ലേ, അല്ലാതെ നമ്മള് വേറെ ഇതാക്കിയിട്ടൊന്നല്ല. കാരണം ഇത്ര റിസ്ക് എടുത്ത് പോകുമ്പോ അതിൻ്റെതായ കാര്യമാണ്. ഇനി നമുക്ക് അല്ലാതെ ഞങ്ങൾ ഇവിടെ തിരു നിജാസിനെ തിരുവനന്തപുരത്തൊക്കെ വിളിക്കാച്ചിട്ടായിരുന്നു. ഇവിടുന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ചക്കര വീട്ടിലോട്ട്,
ഇറങ്ങി പോരാൻ പറയും.
നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഞാൻ ബാക്കി ഇറങ്ങിയിട്ട് പറയാൻ ഞാൻ ഇപ്പൊ ശരിക്കും തരാം കേട്ടോ. അറിഞ്ഞില്ല അറിഞ്ഞില്ല, വേഗത്തിയോ?
പണിയാണ്ടുള്ളൂല്ലേ? വേഗത്തില്ലേ?
കാലിന്റെ മുട്ട് വേദന, കൈ വേദന, തണ്ടല് വേദന, അങ്ങനെ എന്തെങ്കിലും?
ഒന്നും പ്രശ്നല്ല.
നല്ല സുഖമായിട്ടിരുന്നോ?
പൈസ ചെലവായാലും സൂപ്പർ.
ലഗേജുകളൊക്കെ എടുത്തോ? ലഗേജുകളൊക്കെ എടുത്തോളി. ഏ എന്തൊക്കെയുള്ള ചാക്ക് എടുത്തോ?
എനിക്ക് ബാഗ്
എന്നാ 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 പോരെ പോരെ പോരെ.
പോരാനാണേ.
നമ്മളെവിടെയുള്ളേ? നമ്മളെവിടെയുള്ളേ? എവിടെയുള്ളേ? എന്താ കെ എസ് ആർ ടി സിയിൽ നിൽക്കണ മാതിരി നിക്കണ നോക്കിയൊക്കെ ബാഗൊക്കെ പിടിച്ചിട്ട്. നിങ്ങൾ കേപ്പി ഒന്നല്ലെങ്കിൽ ഒന്ന് ഉണ്ടാവുമല്ലോ. ഇന്നത്തെ കമന്റ് കണ്ടില്ലേ, ഉമ്മാക്ക് നല്ലൊരു ബാഗ് വാങ്ങിയില്ലാന്ന്.
എന്ത് തേങ്ങ വാങ്ങാൻ വേറെ
നിങ്ങക്ക് രണ്ടാൾക്കും നല്ല ട്രോളി ഉണ്ട്, ഉമ്മാക്ക് നല്ല ബാഗ് ഇല്ലാന്ന്.
ചോളൊക്കെ ഇട്ടാ
ട്രോളി ഓളോണ്ടോട് നിർത്തോണ്ട് നടക്ക. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, പൊട്ടണ ചെട്ടി ചടിച്ചാ ചെട്ടിയെ ദൈവം.
അതാണ്
പൊട്ടണ ചെട്ടി ചതിച്ചാലേ ചെട്ടിയെ ദൈവം ചതിക്കുന്നു പറഞ്ഞിട്ട് അതേ അവസ്ഥയായി കായി. എന്റെ കുട്ടിയൊക്കെ, എന്റെ കുട്ടി റിസോർട്ടിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടി നടു റോട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരു സർപ്രൈസ് ഉണ്ടാക്കിയോ കൊളാപ്പത്. സർപ്രൈസിന്റെ വിജയിച്ചോ?
അതില്ലേ, അത് അന്നെ പറഞ്ഞാ മതി.
ഏ
നിങ്ങളൊരു നിഷ്കളങ്കന.
അതെ, അനക്ക് ഇജ്ജ് ഒന്നാമത്
നിങ്ങ നിങ്ങൾക്ക് ഒരാളെ
എന്ത്
ഇജ്ജ് പൊട്ടനാ.
നിച്ചല്ല നിങ്ങക്ക്.
അതിന് അറിയ അതല്ല, അതിനിങ്ങനെ പറ, ഇവിടെ എറണാകുളം പിന്നെ എവിടൊക്കെ കൊച്ചി കൊല്ലം ഇങ്ങനെ പറയുമ്പോ ഇപ്പൊ വീഡിയോ എടുക്കാൻ എന്താ പൊട്ടന്മാരെ വീഡിയോ കാണോല്.
അള്ളാ, നമ്മളെ ബാഗൊക്കെ ഉള്ളിലിട്ട് പൂട്ടിയോ? പുറത്തിട്ടോ? നമ്മളെ കടക്കാരടക്കം പുറത്താക്കി. വന്ന് പെട്ട ദിവസമാണെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയും ഗൈസ്, കാല് കുത്താൻ സ്ഥലല്ല.
അതെ, തമിഴ്നാട്ടിൽ ഇത്ര തിരക്കില്ല.
അന്ന്
നമ്മളിവിടെ എത്തിയോ, അതാണ് നമ്മളെ വിജയം.
അതെ,
ശരിക്കും എന്താ വേണ്ടി അറിയോ, നമ്മള് കൊല്ലത്ത് ഇറങ്ങേണ്ടത്, പക്ഷെ നമ്മള് തിരുവനന്തപുരത്ത്.
ഞാൻ പറഞ്ഞില്ലേ കൊല്ലത്ത് ഇറങ്ങാന്ന്.
അതിന് ആറ്റുകാൽ പൊങ്കാല എനിക്കറിയോ, രണ്ടും ഒരേ ദൂരാണെന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് ദൂരം എളുപ്പം വിചാരിച്ച് നമ്മള് സർപ്രൈസ് ആയിട്ട് വന്ന്, നമ്മള് സർപ്രൈസ് ആയിട്ട് വന്നതല്ലേ.
ഓല് ഓല് കൊല്ലത്തേക്കല്ല പോവുക, ഓല് തിരുവനന്തപുരത്തേക്ക് പോകുക. തേങ്ങ പോലെ സർപ്രൈസ് അല്ല.
അല്ലെങ്കിൽ നിങ്ങളതിലൊരു ഭാരതപ്പുഴ എന്നൊക്കെ പറയാൻ നിക്കാൻ എവിടെ?
ഭാരതപ്പുഴ ഉണ്ട്. ഞമ്മൾ ഒറ്റപ്പാലത്തുനിന്ന് കയറി തമിഴ്നാട്ടിൽ പോകുമ്പോ ഭാരതപ്പുഴ കാണും. ഞാൻ ഭാരതപ്പുഴാന്നും പറഞ്ഞു ഭവാനി പുഴ, അത് സേലത്താണ് ഭവാനി, അല്ലാതെ കൊല്ലത്തല്ല ഭവാനി പുഴ.
ഏ ഗൈസ്, അപ്പൊ ചക്കരക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് വന്നാണ് നമ്മളെ പ്ലാനിങ്. സത്യം പറഞ്ഞ നിജാസിന് നിജാസിന് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാച്ചിട്ടായിരുന്നു.
എന്താ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് കിടക്കല്ലേ, അപ്പൊ
പക്ഷെ നിജാസ് എന്താ ഇന്ന് നിജാസ് ഫോൺ എടുത്തില്ല.
ഞാൻ ഫോണിട്ടില്ല.
അപ്പൊ ഞങ്ങളെ ട്രെയിൻ നമ്മൾ പറഞ്ഞെടുത്ത് നിക്കൂലല്ലോ. അപ്പൊ ട്രെയിൻ ഇങ്ങനെ മൂവ് ചെയ്തപ്പോ പിന്നെ നിജാസും കൂടെ എത്തിപ്പെടുമ്പോ നിജാസിനും കൂടി ഒരു പ്രാങ്ക് ആക്കാ, അല്ലെങ്കിൽ ഓനും കൂടി ഒരു സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ പാളിച്ച പറ്റിയത് രണ്ടു മണിക്ക് ഞാൻ വീഡിയോ ഇട്ടതാണ്.
അതെ, അതാ പാളിച്ചത്.
അപ്പള് ഞാൻ പറഞ്ഞാണ് ഞാൻ ഒന്നും അറിയില്ല പറഞ്ഞപ്പോ നിങ്ങള്
ഇങ്ങോട്ട് പോ. എന്റെ ഞാൻ സൗബിന്ന് വിളിച്ചു, ഞങ്ങൾ പെരിന്തൽമണ്ണ ഓള് നിങ്ങൾ ട്രെയിനിന്റെ ഒച്ച ഞാൻ പറഞ്ഞില്ലേ, പെരിന്തൽമണ്ണ അടി
താറാവേ.
രണ്ടു മണിക്ക് വീഡിയോ ഇട്ടതിലെല്ലാം കയ്യിൽ നിന്ന് പോയി ഗായ്സ്.
കയ്യിന്ന് പോയി.
നമ്മള് അത്രയും സസ്പെൻസ് ആക്കി നമ്മള് ഇത്രയും ദൂരം കഷ്ടപ്പെട്ട്
എന്നാലും ഒരു സർപ്രൈസ് ആയില്ല. കൊല്ലം എത്തി, ഏ തിരുവനന്തപുരം എർ- എത്തി ഇറങ്ങി പകുതി
തിരുവനന്തപുരം എത്തിയിട്ടാണ് ഓലെ അറിയുന്നത്. അതുവരെ ഓലെ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ നമ്മളെ സുട്ടീനെ നേരെ ചക്കര റൂമിൽ കൊണ്ട് ഇടാന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോ എന്തായാലും അത് നടക്കൂല, അവരെല്ലാം അറിഞ്ഞു അല്ലേ?
ഇനിയിപ്പോ കൊല്ലത്തേക്ക് പോണ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പറയും, അത് വേറെ പറയണത്.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മള് ന- ഇപ്പൊ ഇപ്പൊ നമ്മള് നിജാസിനെ കാത്തു നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു ഓട്ടോറിക്ഷക്കാരെ പകുതിക്ക് ഇറക്കി കൊണ്ട് പോയി.
എല്ലാ സാധു
എല്ലാം കൊണ്ടും അടിപൊളിയായി സുട്ട നമ്മള്.
എന്നാലും കൊയങ്ങണില്ല കേട്ടോ.
ഉം.
അതാണ്
അത് കൊയങ്ങൂലല്ലോ, മകളോടുക്ക് നിക്കല്ലേ.
അല്ല, മകളോടക്കാണെങ്കിലും ട്രെയിനിലാണെങ്കിലും നല്ല കൊയങ്ങലൊക്കെ ഉണ്ടാവും.
ഏ
ഇത് അത് നമ്മളൊന്നും അറിഞ്ഞേ ഇല്ല അല്ലേ? ആയിരം ഉറുപ്പ്യ പോയാലെന്താ?
ആയിരം ഒരാൾക്ക് ആയിരം മൂവായിരം ഉറുപ്പ്യ ആയിക്കണ്.
ആ,
നല്ല സ്ഥലത്ത് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് നമുക്ക്, വൈകുന്നേരം വരെ ഇരിക്കാം.
അവിടുന്ന് ഇങ്ങോട്ട് എത്തിയപ്പോ തന്നെ അഞ്ഞൂറ് ഓട്ടോറിക്ഷക്കാരന്.
ആ കാറേറെ മൂവായിരം ഉറുപ്പ്യ വരണേ.
ആ ആ ഇപ്പൊ രണ്ടായിരം അറിയില്ലേ?
ആ ഏ
ഇപ്പൊ പറഞ്ഞില്ലേ, ആ ഇപ്പൊ രണ്ടായിരം പോയി, നിങ്ങളെന്താ ഇവിടെ ഇറങ്ങണേ?
ഏ.
ഇതിനധികം ട്രാൻസ്പോർട്ട് ബസ്സല്ലേ, മറ്റേ ബസ്സുകളില്ലല്ലോ.
തിരുവനന്തപുരം ടൗണില് ഈ സമയത്ത് ഇങ്ങനെ നിക്കണം ആരോ നമ്മൾ എഴുതി വെച്ചിക്കണേ. പണി പാലും വെള്ളത്തിൽ കിട്ടി ഗായ്സ്. നമ്മുടെ സസ്പെൻസ് എല്ലാം പൊളിഞ്ഞ് എല്ലാം പാപ്പരായി. അവസാനം ഓല് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് കാറെടുത്ത് വരുന്നുണ്ട്.
അതെ,
എന്ത് ചെയ്യാനാ, നമ്മുടെ എല്ലാ നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ പരിപാടി. സുട്ടേ, നമ്മൾ പരിപാടി അവതരി അവ- അവതരിപ്പിച്ചാൽ ഇതാണല്ലോ നമ്മളെ അവസ്ഥ. ഏ
കക്കാൻ നിക്കണ നിക്കുന്ന നിക്കാൻ നിക്കണ അറിയില്ലേ?
ഗായ്സ്, അപ്പൊ അതൊക്കെ സമയം എത്രയായി? അഞ്ചര മണിയായി. നാല് മണിക്ക് നിക്കൽ തുടങ്ങി നമ്മള്. ഓക്കെ, അപ്പൊ ഓലെ എത്താറായി എന്ന് പറഞ്ഞിട്ടുണ്ട്. സിഞ്ചാസും സിഞ്ചാസിന്റെ ഉപ്പയും വരുന്നുണ്ട്. നമ്മളീ ഒരു ഹോട്ടലിന്റെ മുന്നിൽ നിക്കൽ തുടങ്ങിയിട്ട് കൊ- നേരം കുറച്ചായിക്കണം കേട്ടോ.
കക്കാൻ നിന്നാലാ കക്കാൻ നിന്നാ പോരാ, നിക്കാൻ നിക്കാനറിയണോ?
എന്താണ് മോളെ,
ഇതിപ്പോ കായില്ലാത്തോലെ ഇറച്ചിക്കും പോലെ കൊറേ അഞ്ഞൂറ് രൂപയുടെ തിരുവനന്തപുരത്ത് നിന്ന് ഇതുവരെ എത്തി. കൂടുതൽ ചോദിക്കരുത്.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നോന്നല്ല,
ഏ
ഞങ്ങൾ ചേലത്തേക്ക് പോയതാ.
ഞങ്ങൾ ചേലത്തേക്ക് പോയതാ.
പിന്നെ എങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞായിരുന്നു നിങ്ങള് ട്രെയിൻ കയറിയിട്ട്?
ഉം അത് ട്രെയിന് മാറി. ഞാൻ
ട്രെയിന് കാര്യത്തിലും ഇങ്ങോട്ടാണ് പോണത്, തിരിഞ്ഞാ ഇരിക്കണേ.
ട്രെയിൻ, അതെ, ട്രെയിൻ കൊല്ലത്തേക്കാണേ.
ഞാൻ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ നിങ്ങളൊക്കെ ഒരു പരിപാടി ഏൽപ്പിച്ചിട്ട് ഞാൻ പോരൂ.
എന്ത്
എന്തേ?
പറയരുത് ഭാരതപ്പുഴ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഭാരതപ്പുഴ കൊല്ലത്ത് ചേലത്തേക്ക് പോകുമ്പോഴുണ്ട്.
എന്താ
ഓ, നമ്മള് നമ്മള് ഒറ്റപ്പാലത്തുനിന്നാണ് വണ്ടി കയറുക.
പക്ഷേ പക്ഷേ
വണ്ടി കയറുക, ആ പുഴ നമ്മള് ഈ ട്രെയിന് പോകുമ്പോ
നിങ്ങളെന്ന് എവിടെ തന്നെ കയറിയ ട്രെയിൻ ഷൊർണൂരിൽ നിന്നാ?
ഷൊർണൂരിന്ന്
ഷൊർണൂരിന്ന്.
ആ ഷൊർണൂർ ഇതിന് സ്റ്റോപ്പുള്ളൂ.
അല്ല, എന്നിട്ട് ഞാൻ ആ വീഡിയോ കണ്ടു.
ആ
അപ്പൊ വീഡിയോയിൽ കറക്റ്റ് അതിനകത്ത് അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്, നെക്സ്റ്റ് സ്റ്റേഷൻ തൃശ്ശൂർ.
അപ്പൊ ഉറപ്പിച്ച്.
ആ വീഡിയോ ഇട്ടാണ് പണി പാളിയത്.
ആ അപ്പൊ ഉറപ്പിച്ചില്ലേ? അപ്പൊ അതിൽ ഉറപ്പിച്ചില്ലേ?
അതജ്ജായിട്ടുണ്ടായിരുന്നില്ലേ?
അതിൽ കിട്ടിയല്ലോ.
ഓ, നിങ്ങള് സ്വാധീനം
അല്ലാതെ ഇതാ-
ഇവിടെ ഒന്ന് ചീത്ത പറയാ, നിങ്ങൾ കാരണമാണ് ഓല അറിഞ്ഞത്.
പോലാണെങ്കിൽ യഥാർത്ഥത്തിൽ
ഒറ്റപ്പാലത്തല്ലേ കയറുള്ളൂ.
ഏ
ഓന്റെ ചീത്ത പറ, നിങ്ങള് കാരണാണ്.
സേലത്ത് പോകണേ ഒറ്റപ്പാലത്തല്ലേ കയറുള്ളൂ.
ഞങ്ങള്
ഛേ, എന്നാ നിജാസിനെ കൂട്ടിയാ മതി, ഇനി ചക്കര കൊടുക്കേനു.
എന്താണ്?
ഞാൻ അ- അന്നെ വിളിച്ചത് അതിനാ.
നിങ്ങളെ നിങ്ങളെന്തായാലും ഇതില് കൂട്ടണം വിചാരിച്ചേനി ചക്കരനെ
ഏ ആ,
ഞാൻ വിചാ
കാര്യം.
എന്നാ അത് നിങ്ങക്ക് എന്നെ കൂട്ടാറുന്നില്ലേ?
അ- അതന്നെ.
ഞാൻ വന്നതല്ലേ.
അത് അപ്പോഴേക്ക് ഞങ്ങള് കൊല്ലൊക്കെ കഴിഞ്ഞേ. ഈ ഫോൺ എടുത്തില്ല.
അപ്പൊ ഫോൺ എടുക്കാത്തോണ്ട് എന്നാ പിന്നെ ഇനി രണ്ടാക്കും
ഇത് ഫോണെടുക്കണില്ല.
അല്ല, ഞാൻ നിങ്ങളെ രണ്ടാമത് വിളിച്ചപ്പോ നിങ്ങൾ എവിടെയുള്ളേ?
കൊടുക്കട്ടെ വിചാരിച്ചു.
അപ്പൊ അപ്പൊ ആ ശേഷം കഴിഞ്ഞ് പോന്നു.
ഇല്ല, ഞാൻ ചക്കരക്ക് വിളിച്ചിട്ട് നിജാസ് വിളിച്ചു ഞാന് ഞാൻ വിളിച്ചു ചക്കരനോട്,
അപ്പൊ ചക്കരക്ക് വിളിക്കണ്ടായിരുന്നാ? ഗ്യാസ് എടുക്കായിരുന്നപ്പം?
അങ്ങനല്ല,
നിജാസ് എവിടെ ചോദിച്ചു, കടന്നുറങ്ങണു പറഞ്ഞു.
ഞാന് രാവിലെ എട്ട് മണിക്ക് എത്തിയത്.
ഏ എയർപോർട്ടിൽ പോയിട്ട് രാവിലെ വന്നു.
അന്നൊരു മൂന്നാല് വട്ടം വിളിച്ച്, അപ്പൊ വോയിസ് മെയിലാണ്.
ഇവിടെ ഇനി ഞാൻ എണീച്ച ആ ഞാൻ
അപ്പോൾ അതാ കൊല്ലം സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ വിളിച്ചത്, അവിടെ ഇറങ്ങണോ അത് അപ്പുറത്ത് ഇറങ്ങണോ ചോദിക്കാൻ വേണ്ടിട്ട്.
അയ്യോ, എന്നാ നമ്മളെ കൊല്ലത്തിറക്കാനാ അവിടെ.
അതായത് നോക്കാം, ഞാൻ ഉറങ്ങി എണീച്ചപ്പോ മിസ് കോളാണ്, പതിനഞ്ച് മിസ് കോളുണ്ട്.
പക്ഷെ വേറെ ഉണ്ട്. എന്നാലും പിന്നെ നിങ്ങൾ ഒരു ഒന്നൊന്നര മണിക്കൂർ വീണ്ടും അവിടെ നിൽക്കേണ്ടി വരും, നിങ്ങളവിടെ ഓടി എത്താൻ.
ആ ആ എന്നാലും വേണ്ടിയിരുന്നില്ല.
ആ ആ
ഇവിടെ ആ ദൂരം ഇങ്ങോട്ട് വന്നല്ലോ പിന്നെ ട്രെയിനില്.
ആ അതാണ്. ഉം.
ആ ട്രെയിനില്.
എന്താ വെച്ചാ സുഖട്ടോ, ഞങ്ങള്
അല്ല, എന്നാലും അളിയാ എന്നോട് പറഞ്ഞാ
ആ
പൈസ
മതിയായിരുന്നു, ചക്കരക്ക് നമുക്ക് കൊടുക്കായിരുന്നത്.
ഉം.
എന്നോട് പറഞ്ഞാ
അതന്നെ ഞങ്ങള് മെല്ലെ അലനെ കൊണ്ടിട്ട് ചക്കര റൂമിലിടാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ പോയി, എല്ലാം പോയി.
ആ എന്നാ നമുക്ക് സർപ്രൈസ് കൊടുക്കായിരുന്നു. ഞാനന്നാ അപ്പൊ തന്നെ വണ്ടി കൊണ്ടാണ് വന്നേനെ.
അത് നിജാസ് ആയിട്ടൊന്നും പറയാ നേരെ.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
ഞാൻ അടുത്ത പറയില്ല, കാരണം ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് പുറത്ത് പോകണമെങ്കിൽ പോലും അറിയണല്ലോ എങ്ങോട്ടാ പോണേന്ന്.
ആ ഒരാളെ വിളിച്ച് ഒരാളെ വിളിച്ച് കൂട്ടുകാരൻ വിളിച്ച് ഞാൻ ഒന്ന് പറഞ്ഞു പോയാൽ മതി.
ഞാനപ്പൊ തന്നെ പുറത്തിറങ്ങിയല്ലോ.
ചക്കര ചക്കര അറിയില്ലായിരുന്നു.
ഇനിയിപ്പോ നോക്കിട്ട് കാര്യമില്ല, എല്ലാരും അറിഞ്ഞ്.
ആ ചക്കരനോട് ഞാൻ പറഞ്ഞു ഞങ്ങള് വ്യാഴാഴ്ച വരുന്നുണ്ട് ഇത്.
ചെക്കനോടോ?
ചക്കരനോട് ഇന്നലെ ഞാനേ
ആ ആ
ഉമ്മ ഒക്കെ കൊളാക്കി, നിങ്ങളെന്നെ ഒക്കെ കൊളാക്കി.
അത് ഓൾക്ക് ഓള് അല്ല, അത് വ്യാഴാഴ്ച പറഞ്ഞ ഓള് പറഞ്ഞു എല്ലാ കൊല്ലം വ്യാഴാഴ്ച ഉണ്ടല്ലോ പറഞ്ഞോട്.
അല്ല, യഥാർത്ഥ ചക്കര അറിഞ്ഞില്ല.
അപ്പൊ ഞാൻ അടുത്ത
ഞാൻ അളേനെ കോൾ കെട്ടിയതേ പാടെ തന്നെ ആദ്യം ചക്കരോട് എന്താ ചോദിച്ചറിയോ? ഒരു ഇങ്ങോട്ടാണോ വരുന്നത്? ഓ എന്താ വീട്ടിൽ ഇങ്ങോട്ടോ? ഇങ്ങോട്ടൊന്നല്ല, തമിഴ്നാട്ടിൽ. ഞാൻ പറഞ്ഞു നോക്കും, മിക്കവാറും ഇങ്ങോട്ടാവാനാ ചാൻസ് പറഞ്ഞു. അതിലാണ് അപ്പോ പിന്നെ ഓള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഓൾക്ക് ഉമ്മ ഫുഡൊക്കെ കൊണ്ട് റൂമിൽ നിന്ന് ഫുഡൊക്കെ കൊടുക്കുന്നത്. ഉമ്മ വന്നപ്പോ എന്താ വെച്ചാൽ എന്താ അവിടെ വെച്ചു? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ചിലപ്പോ ഒന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു. ആര്? ഞാൻ പറഞ്ഞു തമിഴ്നാട്ടിലേക്ക് പോയ ആൾക്കാർ ഇങ്ങോട്ടാവും വരിക പറഞ്ഞു. അപ്പോഴമ്മ നോക്കണേ ഇങ്ങോട്ടോ. അതില് പിന്നെ വീഡിയോ ഒക്കെ കണ്ടപ്പോ സെറ്റായി.
അവിടെ തണുപ്പ് ചെല്ലുന്നുണ്ട് എന്നിട്ട് അത് വെന്റിലേറ്റർ.
കാറ്റില്ലേ?
ഞാൻ പറഞ്ഞില്ലേ വീഡിയോ കണ്ടിട്ടുണ്ട്.
സേട്ടേ
എന്താ വെച്ചാ ഇത് ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴും ഇപ്പൊ വീഡിയോ എടുക്കണേ.
വീഡിയോ നിങ്ങളെ കയ്യിൽ നിന്ന് പോയി.
ആ വീഡിയോ കയ്യിൽ നിന്ന് പോയി. ഇതോ പറ നിങ്ങള് പുഴകാരൻ പറയുന്നത്. ഞാന് അവിടെ ഒരു കായലുണ്ടായില്ലേ, അത് കണ്ടപ്പോ പറഞ്ഞിടാ അങ്ങോട്ട് അതാ പിന്നെ കായല് പറഞ്ഞപ്പോ ഉണ്ടാണ് എനിക്ക്.
എവിടെ? ആ
അപ്പൊ അല്ലടാ നമ്മള് കൊല്ലത്ത് പോകുമ്പോ എന്ത് പുഴ എന്തോ ഒരു പുഴ ഭവാനി പുഴയാണ് പറഞ്ഞു.
ഭവാനി
ഏ
അപ്പൊ എന്നോട് മുണ്ടാന്നിരിക്കാൻ പറഞ്ഞിട്ട് ഓൻ തന്നെ വിളിച്ചു.
എന്തായാലും അറിഞ്ഞില്ലേ, ഞാൻ പോരി ഇനി നടക്കി അങ്ങോട്ട്. ഏയ്
നിങ്ങൾ എത്ര മണിക്ക് ഹോട്ടലിലെത്തി നോക്കില്ലേ? നാല് മണിയാ പറ്റിയ?
ഇവിടക്ക് നാല് മണി.
ആ
സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞില്ലേ?
ആ പിന്നെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി.